ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം, ചോദ്യോത്തര രീതിയിൽ നോക്കാം. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ആണല്ലോ. അപ്പം നിങ്ങൾക്ക് അറിയാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചതിനെ പഠിക്കുക. ക്വസ്റ്റ്യൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് പരിശോധിക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ആ ഒരു ടോപ്പിക്ക് നമ്മുടെ ഗൈഡ് ലെവലിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് ഇത് ആൻസർ ചെയ്യാൻ പറ്റുന്നു നോക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. ഓക്കെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ വർഷം എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട്. I N സിയുടെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലം ഏതാണ്? ബോംബെയാണ്, ബോംബെ. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടിനാണ് ആദ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ, ആദ്യത്തെ എന്നല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായത്. I N സിയുടെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ ബോംബെയാണ്. I N സിയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം എത്രയാണ്? എത്ര പ്രതിനിധികൾ പങ്കെടുത്തു? എഴുപത്തി രണ്ട് പ്രതിനിധികൾ പങ്കെടുത്തു. I N സിയുടെ സ്ഥാപകൻ ആരാണ്? ആരാണ്? എ ഒ ഹ്യൂമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് I N C ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ടിന് രൂപീകൃതമായി. ആദ്യ സമ്മേളനം നടന്ന സ്ഥലം ബോംബെയാണ്. ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം എഴുപത്തിരണ്ടാണ്. I N സിയുടെ സ്ഥാപകനാണ് ആര്? എ ഒ ഹ്യൂം എന്ന് അറിയപ്പെടുന്നു. ഓക്കെ ആണല്ലോ. I N സിയുടെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി ആരാണ്? ആരാണ്? ബാരിസ്റ്റർ ജി പി പിള്ളയാണ് ആൻസർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ആ പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജി. I N സിയുടെ രൂപീകരണ സമ്മേളനത്തിൽ ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യറാണ്. ജി സുബ്രഹ്മണ്യ അയ്യർ. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ലാഹോർ സമ്മേളനമാണ്, ലാഹോർ സമ്മേളനം. ഇന്ത്യയുടെ സ്വതന്ത്ര പതാകയായി ത്രിവർണ്ണ പതാക അംഗീകരിച്ച സമ്മേളനം ഏതാണ്? ലാഹോർ സമ്മേളനമാണ്. അപ്പോൾ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ ഇന്ത്യയുടെ സ്വതന്ത്ര പതാകയായിട്ട് ത്രിവർണ്ണ പതാക അംഗീകരിച്ച സമ്മേളനവും ലാഹോർ സമ്മേളനമാണ്. I N സിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട തിയറി ഏതാണ്? സേഫ്റ്റി വാൽവ് തിയറിയാണ്. I N സിയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട തിയറിയാണ് safety valve theory. I N സിയുടെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? W C Banerjee. W C Banerjee. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലെ കോൺ കൊൽക്കത്ത സമ്മേളനമാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലെ കൊൽക്കത്ത സമ്മേളനം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച വനിതയാരാണ്? കാദംബരി ഗാംഗുലിയാണ്.
ഇന്ത്യയുടെ ദേശീയഗാനം ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത സമ്മേളനമാണ്. I N സിയുടെ ആദ്യ മുസ്ലിം പ്രസിഡന്റ് ആരാണ്? ആരാണ്? ബദറുദ്ദീൻ തയ്യബ്ജി. ബദറുദ്ദീൻ തയ്യബ്ജി. I N സിയുടെ പ്രസിഡന്റായ ആദ്യ വിദേശി ആരാണ്? വിദേശി ജോർജ് യൂളാണ്. I N സിയുടെ പ്രസിഡന്റായ ഒരേയൊരു മലയാളി ആരാണ്? സി ശങ്കരൻ നായർ. I N സിയുടെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരാണ്? ആനി ബസന്റ് ആണ്. ആനി ബസന്റ്. I N സിയുടെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സരോജിനി നായിഡു. സി ശങ്കരൻ നായർ അധ്യക്ഷത വഹിച്ച സമ്മേളനം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി സമ്മേളനം. കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ ഉടമ്പടി ഒപ്പുവെച്ച സമ്മേളനം ലക്നൗ സമ്മേളനമാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ I N C president ആരാണ്? മൗലാന അബുൽ കലാം ആസാദാണ് ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ I N C president Maulana Abul Kalam Azad. India സ്വാതന്ത്ര്യം നേടുമ്പോൾ I N സിയുടെ പ്രസിഡന്റ് ആരാണ്? J B Kripalani. Subhash Chandrabose I N സിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ ത്രിപുരിയാണ്. I N സിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ആദ്യമായി മത്സരം നടന്ന ഏത് സമ്മേളനത്തിലാണ്? അൻപത്തിരണ്ടാം സമ്മേളനം ത്രിപുരി. ഏത് സമ്മേളനത്തിലാണ് മൗലിക അവകാശങ്ങളെപ്പറ്റി കോൺഗ്രസ് പ്രമേയം പാസാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി. ഏത് സമ്മേളനത്താണ് മൗലിക അവകാശങ്ങളെപ്പറ്റി കോൺഗ്രസ് പ്രമേയം പാസാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ കറാച്ചി സമ്മേളനം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വനിതാ I N C president ആരാണ്? സ്വതന്ത്ര ഇന്ത്യയിലെന്ന് ചോദിക്കുമ്പോൾ ഇന്ദിരാ ഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിലെ അധ്യക്ഷൻ ആരാണ്? A C Majumdar. നോക്കിയാണല്ലോ. ഗാന്ധിജി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗ്രാം സമ്മേളനമാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഏറ്റവും കൂടുതൽ കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായ സ്ഥലം. സ്വാതന്ത്ര്യത്തിന് മുൻപ് ഏറ്റവും കൂടുതൽ കോൺഗ്രസ് സമ്മേളനത്തിന് വേദിയായ സ്ഥലം ഏതാണ്? കൊൽക്കത്തയാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തുടർച്ചയായി ഏറ്റവും കൂടുതൽ അധ്യക്ഷപദം വഹിച്ചതാരെന്ന് ചോദിച്ചാൽ മൗലാന അബുൽ കലാം ആസാദാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം അധ്യക്ഷപദം വഹിച്ചത് മൗലാന അബുൽ കലാം ആസാദ്. അയിത്തോച്ചാടനം കോൺഗ്രസിന്റെ പരിപാടിയായി അംഗീകരിക്കപ്പെട്ട സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട സമ്മേളനം. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം I N C അധ്യക്ഷയായ വ്യക്തി ആരാണ്? സോണിയാഗാന്ധിയാണ്. I N C പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യക്കാരനാണ് P Ananda Charlu. I N C പ്രസിഡന്റായ ദളിത് വംശജനാണ് എൻ സഞ്ജീവയ്യ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ I N C പ്രസിഡന്റാണ് പട്ടാഭി സീതാരാമയ്യ. പട്ടാഭി സീതാരാമയ്യ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. അപ്പം കൺഫ്യൂഷൻ ഒന്നും ആകാതെ തെറ്റാതെ പഠിക്കുക. ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.